അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ ചാവക്കാട് മണത്തല ഹൈദ്രോസ് മൂപ്പൻ റളിയല്ലാഹു അൻഹുവിന്റെ
بسم الله الرحمن الرحيم.
നമ്മുടെ ചാവക്കാട്, കൊടുങ്ങല്ലൂർ ചാവക്കാട് റൂട്ടിൽ വരുന്നവർക്കൊക്കെ ചാവക്കാട് എത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെയാണ് മണത്തല ജുമാ മസ്ജിദ് ഉള്ളത്. അവിടെ ഹൈദ്രോസ് കുട്ടി മൂപ്പൻ റളിയല്ലാഹു അൻഹുവിന്റെ ജാറം എന്നൊരു ബോർഡും കൊടുത്തിട്ടുണ്ട്. ശ്രോതാക്കളിൽപ്പെട്ടവരാണ്, ഖാദിരിയ ത്വരീഖത്തിന്റെ ആൾക്കാരുമായിരുന്നു. ഖാദിരിയ മൊയ്തീൻ ശൈഖ് ഉപ്പാപ്പാന്റെ മുരീദന്മാരിൽപ്പെട്ടവരായിരുന്നു. നല്ല ഫضലുള്ള മഖാമാണ്. അപ്പം ഈ വഴിക്ക് വരുന്നവരൊക്കെ മഹാനവറുകളെ ഒന്ന് സന്ദർശിച്ച് സിയാറത്ത് ചെയ്യാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ഖൽബ് നന്നാക്കി തരട്ടെ. കൂട്ടത്തിൽ ഈ ഭാഗത്തിന് വേണ്ടി ദുആ ചെയ്യാട്ടോ ഇൻഷാ അള്ളാഹ്. ദുആ വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا مصطفى يا مرتضى يا ملاذي أنت منجي سندي يا مصطفى يا مرتضى يا ملاذي أنت منجي سندي يا مصطفى يا مرتضى يا ملاذي أنت.